നമസ്കാരം. കർക്കിടക മാസത്തിലെ പ്രാധാന്യമേറിയ മുപ്പട്ട വെള്ളിയാണ് ഇന്ന്. ഈ ദിവസം ശരിയായ രീതിയിൽ ആചരിച്ചാൽ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ച കഷ്ടതകളിൽ നിന്നും മോചനവും നല്ല നാളുകളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സഹായകരം തന്നെയാകുന്നു. സ്ത്രീകൾക്ക് കാലാകാലങ്ങളായി പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് കർക്കിടകത്തിലെ മുപ്പട്ട വെള്ളി. അവർ ചെയ്യുന്ന ചിട്ടകളും ആചാരങ്ങളാലും അവർ ലക്ഷ്മി ദേവിക്ക് തുല്യരായി മാറുന്ന ദിവസം. ആ കുടുംബത്തിന് സർവ ഐശ്വര്യങ്ങളും ഇന്നേ ദിവസം ഇപ്രകാരം ചെയ്യുന്നതിലൂടെ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരുവാൻ വീടുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഈ വീഡിയോയിലൂടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരുവാൻ, സൽചിന്തകൾ ജ്ഞാനം വന്നു ചേരുവാൻ നാം ചെയ്യേണ്ടതായ ചെറിയ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. വളരെ ചെറിയ കാര്യമാണ് പരാമർശിക്കുന്നത്. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലം നൽകുന്ന ക്രിയ കൂടിയാണ് ഇത്. വിശ്വാസത്തോടെ ഇത് ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായും ഫലം അമ്മ മഹാമായ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി എന്ത് ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സമ്പത്ത് കരിദേവി. ശ്രീ ലളിത ത്രിപുര സുന്ദരി ദേവിയെ കുറിച്ച് നാം ഏവരും അറിവുള്ളതാകുന്നു. രാജരാജേശ്വരി ദേവി എന്നാണ് സങ്കല്പം. ഈ ദേവിമാരിൽ നിന്നും ഉത്ഭവിച്ച ദേവിമാരാണ് സപ്തമാതൃകകൾ അഥവാ സപ്തമാതാക്കൾ. അതേപോലെ ദശമഹാവിദ്യ ദേവിമാർക്ക് താന്ത്രികവുമായി ബന്ധപ്പെട്ട് അതീവ പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നതുമാകുന്നു. ഈ ദേവിമാരുമായി ബന്ധപ്പെട്ട് ശ്രീ ലളിത സഹസ്രനാമത്തിൽ ചില വരികൾ ലഭിക്കുന്നതുമാണ്, അഥവാ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദേവിയുടെ അങ്കുശത്തിൽ നിന്നും ഉത്ഭവിച്ച ദേവിയാണ് സമ്പത്കരി ദേവി. ജ്ഞാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയാണ് ഈ ദേവി. ദേവി ആനകളുടെ പടനായികയാകുന്നു. ആന ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമാകുന്നു. ദേവിയുടെ ആനയുടെ പേര് ഋണഹോലാഹലം എന്നാകുന്നു. കടങ്ങൾ ഇല്ലാതാക്കുവാൻ, അതിനാൽ ദേവിയുടെ അനുഗ്രഹത്താൽ കടം അല്ലെങ്കിൽ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. ഇനി ദേവിയുടെ പ്രധാനപ്പെട്ടതായ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്.
എന്ന് എന്നീ കാര്യം ചെയ്യണം. ഇതിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് മുപ്പട്ട വെള്ളിയാകുന്നു. ദേവീപ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസം. സമ്പത്കരി ദേവിയെ ആരാധിക്കുവാൻ ഏറ്റവും ശുഭകരമായ ദിവസമാണ് ഇന്ന് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ വഴിപാട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇന്ന് തന്നെ ചെയ്യാൻ സാധിക്കാത്തവർ അടുത്ത വ്യാഴാഴ്ച ചെയ്താലും മതി എന്ന കാര്യം ഓർക്കുക. ഒരാഴ്ചയാണ് ഫലം ലഭിക്കാനുള്ള കാലയളവ് അഥവാ സമയം. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായും നടക്കും എന്നാണ് പറയുക. എന്നാൽ നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് ഇതിൽ ചെറിയ മാറ്റങ്ങൾ വന്നു ചേരാം. ആ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ ഇനി എപ്രകാരമാണ് ഇത് ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇന്ന് സന്ധ്യയ്ക്ക് ലളിത സഹസ്രനാമം നിങ്ങൾ പാരായണം ചെയ്യുക. വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് പാരായണം ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ശേഷം ദേവിക്ക് പുഷ്പങ്ങൾ സമർപ്പിക്കുക. ശേഷമാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. വിളക്കിന് താഴെയായി തന്നെ സമർപ്പിച്ചാൽ മതിയാകും എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് പാരായണം ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്രകാരമാണ് കാര്യങ്ങൾ എങ്കിൽ നിങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. കേട്ടാലും മതി എന്നതാണ് വാസ്തവം, നിർബന്ധമില്ല. ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും എന്നതാണ് വാസ്തവം. അതായത് നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. ഇനി ആവശ്യമായിട്ടുള്ളത് പച്ച പേപ്പറാകുന്നു. പച്ച നിറത്തിലുള്ള പേപ്പറിൽ ഈ കാര്യം ചെയ്യണം. ഇല്ലാത്തവർ വെളുത്ത പേപ്പറിൽ എഴുതിയാലും മതി. എന്നാൽ പച്ച പേപ്പറാണ് ഫലം ലഭിക്കുവാൻ ഏറ്റവും ഉത്തമം. എഴുതുന്നതായ മഷിക്കും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഒരിക്കലും കറുത്ത മഷി ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അഥവാ കറുത്ത മഷിയിൽ എഴുതാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. വിശ്വാസത്തോടെയാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യേണ്ടത്. നടന്നില്ലെങ്കിലോ എന്ന ചിന്ത മനസ്സിൽ ഒരിക്കലും വരാൻ പാടുള്ളതല്ല. അപ്രകാരം വരികയാണ് എങ്കിൽ ഫലം ലഭിക്കില്ല, ലഭിക്കാനുള്ള സാധ്യതകൾ കുറയും എന്ന കാര്യം ഓർക്കുക. ഉറച്ച വിശ്വാസത്തോടെ തന്നെ 31 തവണ എഴുതണം. എഴുതേണ്ടതായ മന്ത്രം ഇപ്രകാരമാകുന്നു: വാമശ്രീ സമ്പത്കരി ദേവിയെ നമോ നമഃ എന്നാകുന്നു. വാമശ്രീ സമ്പത്കരി ദേവിയെ നമോ നമഃ എന്നാണ്. വാമശ്രീ സമ്പത്കരി ദേവിയെ നമോ നമഃ എന്ന് നിങ്ങൾ 31 തവണ എഴുതണം. ഈ കാര്യം പ്രത്യേകം ഓർക്കുക. വിശ്വാസത്തോടെ തന്നെ എഴുതുക.
ഈ പേപ്പർ ഗ്രന്ഥത്തിൽ തന്നെ സൂക്ഷിക്കണം. നിങ്ങളുടെ വീടുകളിലുള്ള അമൂല്യമായ ഗ്രന്ഥങ്ങളിൽ തന്നെ സൂക്ഷിക്കണം. ഉദാഹരണത്തിന് ramayanam, ലളിതാ സഹസ്രനാമം, ഭാഗവതം എന്നിവയിൽ സൂക്ഷിക്കാവുന്നതാണ്. പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിശക്തിയാർന്ന വഴിപാടാണ് ഇത്. അതിനാൽ തീർച്ചയായും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഏവരുടെയും അനുഭവം. എന്നാൽ പൂർണ്ണ വിശ്വാസം നിങ്ങൾക്ക് വേണം. കർമ്മഫലമനുസരിച്ച് ദിവസങ്ങൾക്ക് വ്യത്യാസങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ദിവസങ്ങളിൽ തീർച്ചയായും ദേവിയെ നിങ്ങൾ നിത്യവും ആരാധിച്ചു കൊണ്ടിരിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. പൂർണ്ണ മനസ്സോടെ തന്നെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലം, നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ കാര്യം ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാം.